വൺ ബാക്ക് ബാക്ക് പെയിൻ തുടങ്ങിയിട്ട് സെവൻ ഇയേഴ്സ് ആയി.
ബാക്ക് പെയിൻ തുടങ്ങിയിട്ട് എത്ര യേഴ്സ്? ഓക്കെ.
സെവൻ ഇപ്പോൾ ത്രീ ഇയേഴ്സ് ടു ഇയേഴ്സ് ആയിട്ട് ഭയങ്കര പെയിൻ ഉണ്ട്. One side left leg full pain ഉണ്ട്.
ഓക്കെ, അത് ആങ്കിൾ വരെ വരുന്നുണ്ടോ?
ആങ്കിൾ വരെ ഉണ്ട്. ഈ ബട്ട് സ്പൈനിൽ നിന്ന് വന്ന് ബാക്കിൽ സ്പൈനിൽ വരെ പെയിൻ ഉണ്ട്.
ഇപ്പോൾ വാക്കിംഗ് ഒക്കെ ബുദ്ധിമുട്ടുണ്ടോ?
പിന്നെ എന്തെങ്കിലും വർക്ക് ചെയ്തിട്ട് ഇരിക്കുമ്പോൾ ഭയങ്കര വേദനയാണ്.
പെയിൻ ഉണ്ടല്ലേ?
ലെഫ്റ്റ് തൈസിലാണ് ഭയങ്കര കൂടുതൽ വേദന.
ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ പെയിൻ അല്ലേ?
ആ, ഒരു സൈഡ് മാത്രം. ശരിക്കും പറഞ്ഞാൽ സെവൻ ഇയേഴ്സ് ആയി.
അവിടെ പെയിനുണ്ടല്ലേ?
ആക്ച്വലി റൈറ്റ് തൈസിലാണ് പെയിൻ ഉള്ളത്, ആക്ച്വലി കൂടുതൽ പെയിൻ ഉള്ളത്.
പെയിൻ ഉണ്ട്. ഉം.
ഇതാണ് ഇവിടെ
അവിടെ പെയിൻ ഉണ്ടല്ലേ?
ഇവിടുന്ന് അങ്ങനെ താഴേക്കല്ലേ?
ഇവിടെ നിന്ന് ദാ ഇവിടെ കൂടുതൽ പെയിൻ ഉള്ളത് ഇവിടെയാണ്.
ഉം. നോക്കാം, ഒന്ന് കിടന്നോളൂ കേട്ടോ.
ആ ആ
ഒന്ന് പ്രസ് ചെയ്യുന്നുണ്ട്, തളർത്തിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കണം കറക്റ്റ്.
ആ ആ ആ
എല്ലാം നോക്കണ്ട, തിരിഞ്ഞിറങ്ങി ഇതിങ്ങോട്ട് നോക്കി. ഇടയ്ക്ക് ഇവിടെ ഒരു പെയിൻ ഉണ്ടായല്ലേ?
ആ ആ ഉണ്ടാവും, എപ്പോഴും അല്ല.
ആ ആ രണ്ട് രണ്ട്
ആ
തിരിഞ്ഞിറങ്ങി ലെഗ് തളർത്തിട്ട് അങ്ങോട്ട് നോക്കിയിട്ട് ചെയ്യരുത്. മലർന്നിറങ്ങി നേരെ കിടന്ന.
ഫസ്റ്റ് വരുമ്പോൾ ഈ ലെഫ്റ്റ് ലെഗ് ഫുൾ നംനെസ് ആയിരുന്നു.
ആ
പിന്നെ ടൈറ്റ് പിടിച്ച മാതിരി ഒരു വേദന, ഈ സൈഡിൽ ഫുൾ തൈസ് ഫുള്ള് വേദന ഉണ്ടായിരുന്നു. ഇപ്പോൾ പെയിൻ ഒന്നുമില്ല.
ബാക്കിലോട്ടൊന്ന് കുനിഞ്ഞു
ഇങ്ങനെ ഫ്രണ്ടിലോ
ടച്ചായില്ലേ?
ആ കുറച്ച് ഈ ഇത് ഭയങ്കര പെയിൻ ആയിരുന്നു ഒക്കെ.
ഉം.
ഇപ്പോൾ പെയിൻ ഇല്ല.
ഉം. ഇപ്പം എത്ര സിറ്റിംഗ് ആയി ഇവിടെ?
ഇപ്പോൾ എയ്റ്റ് സിറ്റിംഗ് ആയി. ആദ്യം ഉണ്ടായിരുന്നു ഈ ലെഫ്റ്റ് ലെഗ് ഭയങ്കര പെയിൻ ആയിരുന്നു, നംനെസ് ആയിരുന്നു.
ഉം.
ഇരിക്കുമ്പോൾ, സോഫ ഇരിക്കുമ്പോൾ, നടക്കുമ്പോൾ ഒക്കെ പെയിൻ ആയിരുന്നു.
ഉം.
ടണലിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പെയിൻ ഒന്നുമില്ല. ഇപ്പോൾ ഓൾമോസ്റ്റ് നംനെസ്സേ ഇല്ല ഇപ്പം ആക്ച്വലി.
ഉം. ഉം.
Of course I am happy. ഇപ്പോൾ എല്ലാ പെയിനൊന്നും ഇല്ല എനിക്ക്.
ആ.
ഹാപ്പിയാണ് ഹൺഡ്രഡ് പെർസെൻറ്റ്. ഇപ്പോൾ ഇൻഷാ അല്ലാ എല്ലാം ക്ലിയർ ആയി.
നല്ല വരുമ്പോൾ നല്ല വല്ലാതെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വന്നിപ്പോൾ എട്ടാമത്തെ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ നന്നായി നല്ല ഹാപ്പിയാണ്, very happy.
ഉം.
Thank you very much.